Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. മരുതിമൂട് സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിക്ക് മുന്നിൽ ടിപ്പർ ലോറിക്ക് പിന്നിൽ കെഎസ്ആർടിസി ബസ് ഇടിച്ച് അപകടം.
കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയിൽ ഏനാദിമംഗലം മരുതിമൂട് സെന്റ് മേരീസ് കാത്തോലിക്ക പള്ളിക്ക് മുന്നിൽ ടിപ്പർ ലോറിക്ക് പിന്നിൽ കെഎസ്ആർടിസി ബസ് ഇടിച്ച് അപകടം. ബസ് യാത്രക്കാരായ നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. രാവിലെ 6:10-നായിരുന്നു അപകടം. ബസിന്റെ മുൻസീറ്റിന് ഇടതുവശം യാത്ര ചെയ്ത 24-കാരൻ അജിയുടെ ഇടതുകാല് സീറ്റിനടിയിൽ കുടുങ്ങി ഒടിഞ്ഞു. adoor ഇൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി സീറ്റ് കട്ട് ചെയ്ത് അജിയെ പുറത്തെടുത്ത് ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. പരിക്കേറ്റ മറ്റാരുടെയും നില ഗുരുതരമല്ല. അഗ്നിരക്ഷാസേന എത്തുന്നതിന് മുമ്പ് തന്നെ പരിക്കേറ്റ മറ്റ് യാത്രക്കാരെ നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. കായംകുളത്ത് നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്നു അപകടത്തിൽപ്പെട്ട ഓർഡിനറി ബസ്. മുന്നിൽ പെട്ടെന്ന് ബ്രേക്കിട്ട് ടിപ്പർ ലോറിക്ക് പിന്നിലുണ്ടായിരുന്ന രണ്ട് ലോറികളും അതിനു പിന്നിലായിരുന്ന കെഎസ്ആർടിസി ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.
Sreevalsam silks, Pandalam.